Sleep. Relax, relax, relax. ഇനി എഴുന്നേക്കാൻ പറയുമ്പോൾ ഇതിന് മുന്നിൽ നിൽക്കുന്ന ആള് നന്ദുവിന്റെ അച്ഛനായിരിക്കും. കണ്ണു തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് നന്ദുവിന്റെ അച്ഛനായിരിക്കും. ഓക്കെ, വൺ ടു ത്രീ വെക്കും. ഓക്കെ, ഫൈൻ. കണ്ണാടി കാണോ? മുന്നിൽ നിൽക്കുന്ന ആരാന്ന് മനസ്സിലായോ? ആരാന്ന് മനസ്സിലായോ? മനസ്സിലായി. ആരാ? പറഞ്ഞോ. സംസാരിച്ചു. എഴുന്നേറ്റോ, എഴുന്നേറ്റോ, വീഴത്തില്ല, എഴുന്നേറ്റോ, വീഴത്തില്ല.
ജീവിതപാതകളിൽ ഇനി എന്നിനി കാണും നാം മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ, പുണ്യം പുലർന്നിടുമോ? ഇന്നലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ, ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ, ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു.